നമ്മൾ എന്നാ എടുക്കുവാന്നറിയാൻ വന്നതാ അമ്മേ.
ഏ ആ ആ കിടക്കാറായില്ലേ?
നമ്മളെ എന്നാ എടുക്കുവാന്നറിയാൻ വരുന്നതാ. ഉം.
വെളുക്കാൻ നേരം വെളുക്കാൻ അധികം ഇല്ല,
ദേ അമ്മ പുറത്തോട്ട് നോക്കി, എന്നാ വെട്ടാൻ നോക്കി കേട്ടോ, ജനലിൽ കൂടെ നോക്കി.
ഒന്ന് മയങ്ങാനേ ഉള്ളൂ.
ഭയങ്കര വെളിച്ചം അവനെ.
ഇവിടുത്തെ അമ്മേനെ ഒരാഴ്ചയായിട്ട് കാണാനില്ലെന്ന്.
ആ, ഒരാഴ്ചയായിട്ട് മൂന്നാല് ദിവസമായിട്ട് കാണുന്നില്ലായിരുന്നു. അമ്മ ഓടി നടക്കൂലായിരുന്നോ?
ഉം.
അല്ലേ അമ്മേ?
അമ്മ എവിടെ പോയി?
അമ്മ ഗോവയ്ക്ക് പോയൊക്കെ അല്ലായിരുന്നോ?
ഏ
ഗോവയ്ക്ക് പോയിട്ട് വന്നതല്ലേ?
ജോലിക്കോ?
ഗോവയ്ക്ക്, ഗോവ,
ഏ
ഗോവയ്ക്ക്,
ജോലിക്കോ?
ഗോവ, ഗോവ,
പോഴല്ലോ.
കോഴയല്ല, ഗോവ, ഗോവ.
അമ്മേ അമ്മേ വേറെ ഒരു സ്ഥലത്ത് പോയേക്കുവായിരുന്നു അമ്മ.
ഏ ആ ബന്ധപ്പെട്ടവർ വരും.
ആ ബന്ധപ്പെട്ടവര് ഏതാണ്ട് ഒരു സ്ഥലത്ത് പോയേക്കുവായിരുന്നു. അതാ ഈ രോമം പറയണത്.
ആ അങ്ങനെയൊക്കെ പോകും, പോയി താമസിക്കുകയും ചെയ്യും.
ഉം. അങ്ങനെയൊക്കെ പോകണ്ടേ പിന്നെ.
അതൊക്കെ നല്ലതാ.
ആ.
അവിടെയൊക്കെ ചെന്നാൽ സുഖമാണ്.
ഉം, അവിടെയൊക്കെ ചെന്നാ സുഖമാ.
പക്ഷെ അമ്മയ്ക്ക് കാണാതിരിക്കാൻ മേലല്ലോ, പിന്നെ എങ്ങനെയാ?
സ്വന്തം മക്കളെക്കാളൊക്കെ കാര്യമായിട്ട് കഴിക്കും. ഒരു കുറ്റവുമില്ല, കുറ്റപ്പറച്ചിലുമില്ല, ഒന്നുമില്ല.
ആ ആ പക്ഷെ അമ്മയ്ക്ക് ഇവിടെ അമ്മേനെ കാണാതിരിക്കാൻ മേലല്ലോ, അതല്ലേ?
ഓമനിച്ചൊക്കെ നമ്മൾ വളർത്തുന്ന ആങ്ങളമാരുടെ മക്കളും ചേട്ടനിയത്തി മക്കളും ഒക്കെയാണ്. നമുക്കൊക്കെ കുറ്റം പറച്ചിലും എന്നാ പറഞ്ഞാലും കേൾക്കുകയില്ല, അനുസരിക്കുകയില്ല, ഒന്നും ചെയ്യുകയില്ല.
ആണോ? നേരത്തെ കിടന്ന് ഉറങ്ങുമല്ലോ, നല്ല ഇരുട്ട് പോലെയാണല്ലോ ഇതിനകത്തിപ്പം. സന്ധ്യ ആയുമില്ല.
പഴയ കാരണവന്മാർ ഇടയ്ക്ക് പോകുന്ന മക്കൾക്ക് കുഴപ്പമില്ല.
ആ
അവർക്ക് വേണ്ടത്ര വിവരമുണ്ട്.
ആ
അവരതുപോലെയൊക്കെ പറഞ്ഞു കൊടുത്തു ഓരോ കൂട്ടം പഠിപ്പിക്കുകയും ചെയ്യും.
ഉം. ഉം.
മക്കളെ ഒന്നിനെ തല തല്ലി തല തല്ലിപ്പോവുകയാണ്. കിടക്കേ ഇതിനകത്തോട്ട് കുത്തുവോ?
ഏ ഉം. കിടക്കാനൊന്നും സമയമായില്ലമ്മേ, കിടക്കാനൊന്നും സമയമായില്ലെന്നേ.
ഏ എന്നാ സമയം?
സമയം ഇനിയും കിടക്കുവാ.
പിന്നെ ഇച്ചിരിയൂടെ കഴിയുമ്പോൾ നേരം വെളുക്കും.
പിന്നെ നേരം വെളുക്കും.
സന്ധ്യയായിട്ട് എത്ര മണിക്കൂറായി?
എവിടുന്ന്?
ഓരോരുത്തരും ഓരോ കാര്യത്തിന് പുറത്തോട്ട് പുറത്തോട്ട് പോകില്ലേ?
ഉം.
അതുകൊണ്ടൊന്നും അറിയത്തില്ല.
ആണോ?
രാത്രി ഇത്ര മണിക്കൂറെന്നുള്ളൂ. ആ അത് കൃത്യമാണ്.
ഉം.
ഉറങ്ങിക്കോണം അല്ലേ?
ആ
ഉം.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ആ ആ സംഗതിയില്ല.
പിന്നെ നേരം വെളുപ്പാ.
പിന്നെ നേരം വെളുത്തിട്ടേ ഉള്ളൂ.
നേരം വെളുത്താ പിന്നെ ജോലിയാ അല്ലേ?
ഉം.
നേരം വെളുത്ത് കഴിഞ്ഞാ പിന്നെ ജോലിയല്ലേ അമ്മേ?
ഉം.
നേരം വെളുത്ത് കഴിയുമ്പം ഓരോ സ്ഥലത്തേക്കൊക്കെ പോകും. അത് പോകണം, ഓരോ കാര്യം നടക്കണ്ടേ. ഒരു കുടുംബമൊക്കെ ആകുമ്പോൾ പല കാര്യങ്ങളാണ്. കാരണവന്മാരെ അവരുടെ കാര്യവും അതൊക്കെ എപ്പോഴും ഓർത്തോർത്ത് ചെയ്തുകൊണ്ടിരിക്കണം. പ്രായമാകുന്നതനുസരിച്ച് അവർക്ക് ഈ പറഞ്ഞ പോലെ ഏത് സമയത്തും ചിലപ്പോൾ കുടിക്കാൻ വേണം, തിന്നാൻ വേണം, ഓരോന്നൊക്കെ വേണം. അതിപ്പം എല്ലാവരും എല്ലാവരും പറ്റി എല്ലാ സമയത്തും ഒന്നും കാണുകയില്ല, ഒന്നും മേടിച്ച് കൊടുക്കുകയില്ല. പ്രായത്തിനനുസരിച്ചാണ് കൈ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കണം അവർ. ഒന്ന് പൈസ പൈസ വേണം. ഇന്ന് പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ വെച്ചാൽ കാരണവന്മാർക്ക് നല്ല പ്രായമാകുമ്പം അവർ അധ്വാനിച്ചുകൊണ്ടിരിക്കും, കാശുണ്ടാക്കിയിട്ട് അവർക്ക് പൈസ കൊടുക്കും. അവരത് സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ പ്രായമാകുമ്പം നടത്തും. ഒരു മക്കളെയും ശല്യം ചെയ്യാതെ. അങ്ങനെയായിരിക്കും ഞങ്ങളുടെ മക്കളൊക്കെ. ഒരു അനർത്ഥവും ഇല്ല, ഒരു കുറ്റവും ഇല്ല, വലിയ കാര്യമാണ്. അത് പ്രത്യേകിച്ച് മക്കൾക്ക് ഐശ്വര്യം. ആവിയാണ് കേട്ടോ.
ചൂടാ അമ്മ അപ്പടി.
ചൂട് കൂടി വരുക.
ഉം.
വെയിലില്ല താനും.
ഇപ്പം വെയില്.
ഇല്ല,
വെള്ളം കുറവാന്നേ ഇപ്പം. വെള്ളമെല്ലാം ഒഴുകിപ്പോവല്ലേ, വല്ല മണ്ണെല്ലാം എടുത്ത്.
ഓരോ മഴയ്ക്കും കരയോറ വെക്കുക. ഇപ്പം അങ്ങനെയില്ല. അപ്പോൾ ഭൂമിയിലും വെള്ളം എല്ലാം നല്ല വെള്ളമാണ്. ഒരു സ ഒരുമാതിരി ഒരു കൂട്ടത്തിനും വെള്ളം ഒഴിക്കുകയും വേണ്ട. ഒത്തിരി മാറ്റം വന്നു പോയി. വർഷങ്ങൾ പോകുന്നതനുസരിച്ച് മാറ്റം വരും.
അങ്ങനെയല്ലേ പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഇതും പിടിച്ചോണ്ട് നിൽക്കണ എന്തിനാ? പോയി കിടാ,
ഉം. പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലേ.
കിടക്കാതെ ഉറങ്ങണേ.
കിടക്കാൻ സമയമില്ല.
അല്ലേ, അതും കൂടി ഇവിടെ കിടന്നോട്ടെ. അല്ലേ, അതും ഇതും കൂടി ഇവിടെ കിടന്നോട്ടേന്ന്.
എവിടെ?
ഇവിടെ എങ്ങാനും അമ്മയുടെ കൂടെ കിടന്നോട്ടെ.
എന്നാത്തിന്? ഇവിടെയൊന്നും കിടക്കത്തില്ല. ഇവിടെ ഇതിനകത്തെല്ലാം കിടക്കും.
ഈ അമ്മയുടെ കട്ടിലേൽ ഇടയുണ്ടല്ലോ.
ഇതെവിടെ?
ദേ ഇവിടെ ഇടയുണ്ടല്ലോ.
ഇത്
ദേ ഇവിടെ ഈ അരി കിടത്താവല്ലോ.
ഇത് ഇതേലിങ്ങനെ കിടക്കും.
അതിനെ കിടത്താവല്ലോ.
പിന്നെ മരങ്ങ എരിയാൻ പറ്റും.
അതിനാ മരുന്ന് തിരിയാൻ ഇടയില്ലേ?
അത് സ്വാതന്ത്ര്യമായിട്ട് അവിടെ അവിടെ കട്ടിലേ കിടപ്പുള്ളൂ. പോയി കിടക്കാവോ സുഖമായിട്ട്, ആരെയും ശല്യം ചെയ്യാതെ. ഓരോരുത്തരും ഒറ്റയ്ക്ക് കിടക്കും. അവർക്ക് മരങ്ങ എരിഞ്ഞ് കിടക്കാനും എല്ലാ കാര്യത്തിനും സുഖം.
ഉറങ്ങുന്നില്ലേ?
കഞ്ഞി കുടിച്ചതല്ലേ?
കഞ്ഞി കുടിച്ചില്ലേ നീ?
ഇല്ലേ?
കഞ്ഞി ആരും തരാനില്ല, പിന്നെ എങ്ങനെയാ?
കഞ്ഞി കുടിച്ചില്ലേ?
കഞ്ഞി ആരും കൊടുക്കണില്ലെന്ന്.
ഏ?
കഞ്ഞി ആരും കൊടുക്കണില്ലെന്ന് അതിന്.
അതിനാ
അതിനിപ്പം കൊടുക്കേണ്ട കാര്യം, ഇത്രയും വലിയ മനുഷ്യന് കഞ്ഞി കൊടുക്കേണ്ട കാര്യമുണ്ടോ? തന്നെ എടുത്ത് തിന്നാൻ മേലെ.
എന്നാ എടുത്തു കുടിക്കട്ടെ.
ആ, അമ്മ എങ്ങനെയല്ല അമ്മയുടെ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത്? ഞാനിവിടെ വരുമ്പോൾ ഞാൻ കണ്ടിരിക്കണ എല്ലാ മക്കളെല്ലാം കയറി എല്ലാ ആവശ്യത്തിന് എടുത്ത് തിന്നുന്ന കണ്ടിരിക്കുന്നത്.
അവരവരെ ഇഷ്ടത്തിന്, അവരവരുടെ ഭാഗത്തിന് അവരവർ അവരവരെടുക്കുക നല്ലത്. മറ്റുള്ളവരെടുക്കുമ്പോൾ ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, എല്ലാം കുറച്ച് കുഴച്ചലാണ്.
ആ,
അതിപ്പോൾ അവനവൻ തന്നെ എടുക്കുമ്പോൾ എല്ലാം കണക്കായിരിക്കും, നഷ്ടപ്പെടാതിരിക്കും. ഭയങ്കര എരപ്പാണോ? എന്നാണോ കാറ്റാ?
ഫാനിൻ്റെയാ.
അത് മതിയോ പുതപ്പ്?
ഈ ചൂടല്ലേ.
കിടക്കാറായില്ലേ?
കിടക്കാറായോ?
ഏ?
കിടക്കാറായോ?
ആയോ?
ആ,
പിന്നെ കിടക്കാത്തെ?
കിടക്കാൻ സമയമായോ?
ഏ?
സമയമായോ?
വേറെ പരിപാടിക്കൊന്നും പോകണ്ട, ഞാൻ കിടന്നാൽ പോരെ.
ആ, കിടന്നാ മതി. പരിപാടികളൊക്കെ.
നീ കുടിച്ചോ?
കഞ്ഞി കുടിച്ചില്ല.
അതിനാ?
കുളിച്ചില്ല, ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
ഏ?
കുളിച്ചില്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ.
കഞ്ഞി കൂടി പതിവുള്ളതല്ലേ?
പിന്നെ
അത് കുടിക്കണ്ടായിരുന്നു, അന്നേരം കുടിക്കണമല്ലോ.
ആ, ഇല്ല, ഇനി കുടിക്കണം.
നീ ആയിപ്പോൾ ഒത്തിരി സമയമായില്ലേ?
തന്നെ ഉറങ്ങാൻ താമസം.
ഉം.
ചൂടായപ്പോൾ ഉറങ്ങാൻ താമസമാണോ?
ഉം.
ചൂടായതുകൊണ്ടാണോ ഉറങ്ങാൻ താമസം?
ആ. ഉം. ഉം.
ഏ?
നീ എവിടെ പോയിരിക്കായിരുന്നു?
ഞാൻ കുറുപ്പന്തറ വരെ പോയായിരുന്നു.
കുപ്പന്തറ പോയതാണ്.
ആ.
അത് ശരി.
അമ്മയുടെ വീട് ഇപ്പോഴും.
സാധനം മേടിക്കാൻ പോയല്ലേ?
ആ, സാമാനം മേടിക്കാനല്ല, കടയിലൊക്കെ പോണായിരുന്നു, ഓഫീസിലൊക്കെ പോണായിരുന്നു.
സാധനമൊക്കെ മേടിക്കാതെ കുപ്പന്തറയ്ക്ക് പോകാതെ നമുക്കിവിടെ പീടികയില്ലല്ലോ.
ആ, നമുക്കിവിടെ പിടിയില്ല.
കാരണം പാടാ. ഒരു കൂട്ടം ഇത്ര മേടിക്കുമെന്ന് വെച്ചാലൊന്നും പറ്റില്ല.
ഉം.
വന്നോ പിള്ളേർ?
ആരാ? പിള്ളേർ പിള്ളേർ ചെറുക്കൻ ഇവിടെ ഉണ്ടല്ലോ.
പിള്ളേർ ഏ?
വിവാൻ ഇവിടെ ഉണ്ടല്ലോ.
അല്ല, അവനല്ല ഉള്ളോ?
ആ, പിന്നെ ആരാ വരാനുള്ളേ?
പെണ്ണ് പെണ്ണുങ്ങളില്ലല്ലോ.
പെണ്ണുങ്ങൾ അവള് കോളേജിലല്ലേ?
ഉം?
വിവീന കോളേജിലല്ലേ? ഹോസ്റ്റലിലല്ലേ?
കോളേജിലാണോ?
ആ, അവൾ അവിടെ നിന്ന് പഠിക്കുമല്ലേ?
ഉം.
ഏ?
രാത്രി പഠിത്തമില്ലല്ലോ.
ആ, രാത്രിയിൽ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് പഠിക്കണം.
ഉം?
ആശുപത്രി പോയേ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് പഠിക്കാനുണ്ട് ആ, രോഗികളുടെ അടുത്ത്.
ഉം. ഉം, ഉം. ഉം.
അപ്പം അതിനൊക്കെ പോകണം.
ഉം.
ആ, അങ്ങനെയല്ലേ വേണ്ടേ?
ഉം.
ആ.
കഞ്ഞി കുടിച്ചായിരുന്നോ?
ഉം?
കഞ്ഞി കുടിച്ചായിരുന്നോ?
ആ, കഞ്ഞിയൊക്കെ കുടിച്ചേച്ചൊക്കെ കിടന്ന.
ആ. ആ, പ്രാർത്ഥന ചൊല്ലിയായിരുന്നോ? പ്രാർത്ഥന ചൊല്ലിയായിരുന്നോ?
രാവിലെ
പ്രാർത്ഥന ചൊല്ലിയായിരുന്നോ ഒന്ന്?
പ്രാർത്ഥന ചൊല്ലി.
ചൊല്ലി.
നീ എത്ര താമസിച്ചെന്ന്?
ആ, ഇത്ര താമസിച്ചല്ലേ എന്നും വരുന്നേ?
ഏ?
എന്നും വരുന്ന ഇത്രയും താമസിച്ചാ താമസിച്ചല്ലേ പോകുന്നേ?
വേറെ പരിപാടിയൊന്നും ഇല്ല, ഉണ്ടോ?
ആ, ഉണ്ടായിരുന്നു. ഇച്ചിരി പരിപാടി ഓഫീസിലുണ്ടായിരുന്നു.
എന്നിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നോ?
കഞ്ഞി കുടിച്ചില്ല.
അതെന്നാ?
കഞ്ഞി കുടിച്ചില്ല, കുളിക്കണ്ടേ?
ഏ?
കുളിച്ചിട്ട് വേണം കഞ്ഞി കുടിക്കാൻ.
കുളിക്കണ്ടേ?
ആ, കുളിച്ചില്ല.
കുളിച്ചാണോ കുടിക്കാൻ പോണെ?
പിന്നെ
ആ, എപ്പോഴെങ്കിലും കുടിച്ചാൽ മതി.
എപ്പോഴെങ്കിലും കുടിച്ചിട്ട് കാര്യമുണ്ടോ?
ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചായിരുന്നോ?
ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചില്ല.
ആ, എന്നാലും നേരത്തെങ്കിലും കുടിക്കേ.
ആ, നേരത്തെ കുടിച്ചേക്കാം. ഞാനങ്ങ് പോവാ, ഉറങ്ങിക്കോ. ഞാനങ്ങ് പോകുവാ, ഉറങ്ങിക്കോ.
കിടന്നുറങ്ങിക്കോ മോനെ.
ഉം.
അത് അത് അതേ അത് ആരാ കിടക്കണേ?
അതിലാരാ കിടക്കണ സാധാരണ?
ഏ?
അതിലാരാ കിടക്കണ സാധാരണ?
ആണോ?
ആരാ കിടക്കുന്നേ?
ആ, എനിക്കറിയത്തില്ല
ഞാൻ കിടന്നാ മതിയോ? ഏ, അമ്മയ്ക്കറിയത്തില്ല ആരാ പിന്നെ?
ആരാണോ കിടക്കുന്നത്. അത് കിടന്നോണ്ടിരുന്നത് ആരാ?
ആരാ അമ്മയ്ക്കറിയത്തില്ലേ?
ഓ, അത് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്
ഏ, എന്നാ ഞാൻ കിടന്നേക്കാന്ന്. ഞാൻ കിടന്നാ മതിയോ?
ഒരു കൊച്ച്, ഒരു വലിയ ഒരു ഒരു കൊച്ച് ചെറിയ ചെറുക്കനാ തോന്നുന്നു.
ചെറിയ ചെറുക്കനാണോ അവിടെ കിടന്നേ?
ഉം.
എന്ന്
ആ, അവിടെ എങ്ങാണ്ടിരിക്കണത്.
ആണോ?
ഉം.
അതൊക്കെയാണോ അവിടെ നിൽക്കുന്നത്? കണ്ട അവിടെ കണ്ട് നിൽക്കുന്നതൊക്കെയാണോ അവിടെ വന്ന് കിടക്കുന്നത്?
ഉം.
ഏ, എന്നാ ഞാൻ കിടന്നേക്കാം ഇന്ന്.
എന്നാ?
അത് ഉദരക്കെട്ടയിലുള്ളവരായിരിക്കും
ആരാ?
കുതിരക്കട്ടയിലുള്ളതാണോ?
ഉള്ളവരായിരിക്കുന്നേ.
ആണോ? അമ്മയ്ക്കറിയത്തില്ല. കുതിരക്കട്ടയുള്ളവരെ അമ്മയ്ക്ക് അറിയത്തില്ല അല്ലേ?
ഏ?
കുതിരക്കട്ടയിലുള്ളവരെ അമ്മയ്ക്ക് അറിയത്തില്ല.
അപ്പോൾ അവരോട് ചോദിച്ചു, അവളോട് ചോദിച്ചു,
അവിടെയാണോ കിടക്കുന്നേ?
അവൾ പറയും.
ആണോ?
ഞാൻ അമ്മയുടെ മീഡിയേറ്റർ ആണോ?
ഉം?
ആ, വിവാന് വേണം അങ്ങനെ ഒരാൾ. അതുപോലെ തന്നെ അമ്മയുടെ സ്വഭാവം തോന്നുന്നു വിവാന് വിവാന് കിട്ടിയേക്കണേ. ഉം.
മോള് കിടന്നില്ലേ?
ഞാനിപ്പം കിടക്കുന്നില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ കിടക്കുന്നുള്ളൂ.
ഏറ്റാണോ?
അല്ല, നിങ്ങളുടെ സംസാരം കേട്ടിട്ട് വന്നതാ. ഞാൻ ടി വി കാണുമായിരുന്നു.
ഏ?
ടി വി കാണുമായിരുന്നു.
ഈറ്റലോ?
T V T V
പിരിയോ?
T വിയേ കാണുമായിരുന്നെന്ന്.
ആ ആ ആ ആ
ആ, നിങ്ങൾ അമ്മയും മോനും കൂടെ സംസാരിക്കണ കേട്ടപ്പം വന്നതാ.
അത് ശരി.
ഉം.
ആരാ അവിടെ കിടക്കണത്? ഒരു കുറ ചെറുക്കൻ കൊച്ചാ അവിടെ വന്ന് കിടക്കണേന്ന്.
ആണോ?
ആ, കുതിരക്കട്ടയിലെ കണ്ടുള്ള ചെറുക്കനാന്ന്.
ആ, എന്നാ ചെറുക്കൻ കൊച്ചു വരട്ടെ കേട്ടോ. എന്നാ ചെറുക്കൻ കൊച്ചു വരട്ടെ.
എന്നാ ഇന്ന് ഞാൻ കിടന്നേക്കാം.
ഇന്ന് ഇത് ജോമോൻ കിടന്നോളൂന്ന് ഇവിടെ.
ഇന്ന്
എവിടെയാ?
ഇവിടെ.
എവിടെ? അവിടെ എവിടെയെങ്കിലും കിടന്നോട്ടെ.
ആ, കിടന്നോളാൻ.
ആർക്കെങ്കിലും ഇഷ്ടമുള്ളിടത്ത് കിടക്കട്ടെ.
അമ്മയുടെ കൂടെ കിടന്നാലോ?
ഏ?
കൂടെ.
എവിടെ?
ആ കട്ടിലേല് കിടന്നോട്ടെ.
ഉം. ആരാ കിടന്നു?
ഞാൻ. ആ, അപ്പൊ ജോമോനോ?
ജോമോൻ അവിടെയല്ലേ കിടക്കുന്നത്?
ജോമോനെ അവിടെ കിടത്തട്ടെ അമ്മയുടെ കൂടെ.
ആരാ?
ജോമോനെ.
എൻ്റെ കൂടെ ഒന്നും കിടക്കണ്ട,
ആ,
അതിനാ?
അവനവിടെ കിടന്നോട്ടെ.
എന്നെ കിടത്തുള്ളു.
ഉം.
അവനെ ഒറ്റയ്ക്ക് കിടന്നോട്ടെ
ആ.
അവിടെ.
ഉം. എന്നെ കൂടെ കിടത്തും. ഉം. ഉം.
അവിടെ കിടന്നാൽ മതിയല്ലോ.
ആ, ഇവിടെ കിടന്നാ മതിയല്ലോ അല്ലേ?
ആ, അവന് എത്ര സൗകര്യത്തിന് കിടക്കാം.
ആ, കിടക്കാം.
ആരും ഏൽപ്പിച്ച് വിടുകയില്ല.
ആരും ഏൽപ്പിച്ചും പിടിയല്ല.
ഒറ്റയ്ക്ക് കിടക്കില്ല നല്ലത്, ആരെയും ശല്യമില്ലല്ലോ.
ഭയങ്കര ചൂടാ.
നീ കിടക്ക്.
ഞാനിപ്പം കിടക്കണില്ല.
ഇനിയിപ്പോൾ ഒരുപാട് സമയമായി വെച്ചു. ഇനി ഒന്ന് മയങ്ങിക്കഴിയുമ്പോൾ നേരം വെളുക്കും.
ആ, എന്നാ ഉറങ്ങിക്കോ കേട്ടോ. എന്നാ ഉറങ്ങിക്കോ.
ഉറക്കമില്ല, ഉറക്കമില്ല.
അതിനാ?
ഇതെന്നാണോ അത് ചില സമയത്തുണ്ട് ഇങ്ങനെയാണ്.
ആണോ?
ചില ഒരു വർഷത്തിൽ പല പ്രാവശ്യമുണ്ട്.
ആ, പല പ്രാവശ്യം ഉണ്ടല്ലേ ഉറക്കമില്ലായ്മ അല്ലേ? ആ, അതെല്ലാവർക്കും ഉള്ളതാ.
കാലാവസ്ഥ പോകും പോലെയാണ്, നമുക്ക് പിടിക്കുകയില്ല.
ആ, അത് തന്നെ. ഉം. എന്നാ ഇച്ചിരി അങ്ങ് തണുപ്പിക്കുക, ഇച്ചിരി അങ്ങ് തണുപ്പിക്കുക, അന്നേരം തന്നെ ഉറങ്ങിക്കോളും. ഉം.
നീ കിടക്കണില്ലേ?
ഞാൻ കിടക്കുന്നുണ്ട്.
പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ഏ, പരീക്ഷയാ? ആരുടെ?
നീ
എൻ്റെയോ?
പരീക്ഷ പരീക്ഷ ഇല്ലായിരുന്നോ?
എനിക്കോ?
ആ
ആ, ഞാൻ വലിയ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുവാ ഇപ്പം. ഇപ്പം വലിയ പരീക്ഷയിലാണ്.
ഏ
ഇപ്പം വലിയ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുവാ.
പരീക്ഷയ്ക്ക് പഠിക്കുമായിരുന്നോ?
ആ, പരീക്ഷയ്ക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുവാ ഇപ്പം.
ഇതെന്തിനാ ഇതിങ്ങനെ വെച്ചിട്ട്?
അത് അമ്മേനെ തണുപ്പിക്കാൻ, അമ്മേനെ തണുപ്പിക്കാനാന്നേ.
ആ ആരെ?
അമ്മേനെ തണുപ്പിക്കാനേ, ചൂടാകുമ്പോഴേ.
അമ്മേടെയോ?
ആ,
തണുപ്പിക്കാനോ?
ആ, ചൂടത്ത് തണുപ്പ് വേണ്ടേ?
ഏ?
ചൂടത്ത് തണുപ്പ് വേണ്ടേ?
അത് രാത്രി വൈകിട്ട് കിടക്കുമ്പോഴാ.
ആ.
അതിന് മാത്രം തണുപ്പിക്കാൻ വെക്കണമെന്നുണ്ടോ?
പിന്നെ ആവിയാന്ന് പറഞ്ഞില്ലേ അമ്മ മുമ്പേ പറഞ്ഞില്ലേ ചൂടാന്ന്.
അല്ലാതെ വെട്ടം വെട്ടം കിട്ടി, ഇത് കിട്ടിയല്ലേ, തണുപ്പ് കിട്ടിയല്ലേ.
അല്ലാതെ കിട്ടിയല്ലേ അപ്പം ചൂ ആ, അല്ലാതെ ഇല്ല. ഇന്ന് ചൂടാ പുറത്തും. ഇന്ന് പുറത്തും ഭയങ്കര ചൂടാ. അപ്പോൾ തണുപ്പ് വരുന്നില്ലേ?
ഏ?
തണുപ്പ് വരുന്നില്ലേ?
തണുപ്പൊന്നുമില്ല ഇപ്പം.
ആര് പറഞ്ഞു?
ഇല്ല,
തണുപ്പ് വരുന്നുണ്ടല്ലോ.
ഒന്നുമില്ല.
ഉണ്ടുണ്ട്.
തണുപ്പെന്ന് പറഞ്ഞാൽ അറിയാനേ ഇല്ല.
അമ്മയ്ക്ക് മനസ്സിലാകാഞ്ഞിട്ടാ.
തണുപ്പിൻ്റെ ശക്തി കുറഞ്ഞു.
ഉം.
വെള്ളമൊക്കെ അടിച്ചപ്പോൾ നല്ല തണുപ്പല്ലായിരുന്നു.
ആണോ? വെള്ളം അടിച്ചപ്പോഴോ? വെള്ളം അടിച്ചപ്പോഴോ?
വെള്ളം
വെള്ളം അടിച്ചപ്പോഴാണോ തണുപ്പ്?
അടിച്ചതോ?
വെള്ളം അടിച്ചപ്പോഴായിരുന്നോ തണുപ്പുണ്ടായിരുന്നേ?
ഇതോ?
അല്ലല്ല, അതിപ്പോൾ തണുപ്പിക്കുവാ.
അത് തന്നെ തെളിയല്ലേ?
ഉം?
മതിയോ?
അത് ഓണാക്കണം, ഓണാക്കണം.
ഏ? അത് എന്നതാ അത്?
അത് തണുപ്പുണ്ടാക്കണ സാധനമാണ്.
ഏ?
തണുപ്പുണ്ടാക്കണ സാധനം.
ഇതോ?
ആ,
ആഹാ, ഇത് നമ്മുടെ നാട്ടിലുള്ള അതിനകത്ത് ഇടണോ?
ഒന്നും ഇടണ്ട.
വേണ്ടേ?
കറണ്ട് കൊടുത്താൽ മതി. കറണ്ട് കൊടുത്താൽ തണുക്കും. കറണ്ട് കൊടുക്കണം.
കറണ്ട് ഇട്ടാൽ മതിയോ?
ഉം.
എന്നാൽ നമുക്ക് തണുപ്പ് കിട്ടുമോ?
ആ.
ആഹാ, അത് മുഴുത്ത സാധനമല്ലേ
ആ, മുഴുത്ത സാധനം.
ഇത്? മേടിച്ചതല്ലേ?
ആ, ചൂട് കൊണ്ട് കിടക്കാൻ മേല. അമ്മയ്ക്ക് കിടക്കാൻ മേലാഞ്ഞിട്ട് മേടിച്ചല്ലേ?
ഏ?
ചൂട് കൊണ്ട് അമ്മ ഉറങ്ങിയല്ലാഞ്ഞിട്ട് മേടിച്ചതല്ലേ?
മേടിച്ചില്ലെങ്കിൽ കാര്യം നമ്മുടെ അത്യാവശ്യം നടക്കുകയില്ല.
ആ, നടക്കില്ല.
കഞ്ഞി കുടിച്ചോ?
കഞ്ഞി കുടിച്ചില്ല.
അതെന്നാ
കഞ്ഞി കുടിച്ച് കുളിക്കണ്ടേ? കുളിക്കാതെ കഞ്ഞി കുടിക്കാൻ പറ്റുമോ?
കിടക്കാറായില്ലേ?
ആ, കിടക്കണം.
വന്നു കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ കഞ്ഞി കുടിക്കാൻ മേലായിരുന്നു.
അന്നേരം കുളിക്കണ്ടേ? കുളിക്കാൻ പറ്റിയില്ല. ഓരോ പരിപാടിയല്ലായിരുന്നോ?
അതിന് അതിൻ്റെ പുറത്താണ് കളറ്.
ആ, അതിങ്ങനെ ഓരോന്ന് വരുന്ന ഡിസ്പ്ലേ വരുന്ന എഴുതി കാണിക്കുന്ന.
തെളിയതായല്ലേ?
ഉം.
ഇടയ്ക്ക്
ഉം.
അല്ല പഠിക്കണേ?
ഏ?
ഏ?
എന്നാ?
എത്രയിലാണ് പഠിക്കണേ?
ഞാനോ?
ആ.
അയ്യോ, ഞാനിപ്പോൾ വലിയ പഠിത്തമാണ് പഠിക്കുന്നത്.
ഏ?
വലിയ പഠിത്തമാണ് പഠിക്കുന്നേ.
എവിടെയാ?
വലിയ പഠിത്തമാന്നേ പഠിക്കുന്നേ. സ്കൂളിലല്ല.
എവിടെയാ?
സ്കൂളിലല്ല പഠിക്കുന്നത്.
ഊർന്നല്ലോ.
സ്കൂളിലല്ലെന്നേ പഠിക്കുന്നത്. സ്കൂളിലേ.
പഠിക്കണേ എവിടെയാ?
സ്കൂളിലല്ലെന്ന്.
ഏ?
സ്കൂളിലല്ല പഠിക്കുന്നതെന്നാ പറഞ്ഞത്.
അല്ലേ?
ഉം ഉം.
പിന്നെ എവിടെയാ?
ആ, ഇങ്ങനെ ലോകത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുക.
പുറത്താ അല്ലേ?
ആ.
അത് ശരി.
ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുക.
അതിനെന്തായാലും കാശ് കൊണ്ട് കൊടുക്കണ്ടേ?
ആ, കാശൊക്കെ കൊടുക്കണം. കാശൊന്നും കൊടുക്കണ്ട, അപ്പോൾ കാശ് മുടക്കി പഠിക്കുക.
അതിന് ജോലി കിട്ടുമല്ലേ?
ഏ?
ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത്?
ഏ?
ചാച്ചൻ എവിടെയാണ് കിടക്കണം?
ചാച്ചനോ?
ആ.
ചാച്ചൻ കിടക്കണ സ്ഥലമൊന്നും പറയാതിരിക്കുക ഭേദം.
ഏ?
ചാച്ചൻ കിടക്കണ സ്ഥലമൊന്നും പറയാതിരിക്കുക ഭേദം.
പകൽ
ചാച്ചൻ കിടക്കണ സ്ഥലമൊന്നും പറയാതിരിക്കുക ഭേദം.
സ്ഥലോ?
ആ.
ഇതെവിടെയാ?
അതിവിടെയെങ്ങും അല്ല, പുറത്താ.
പുറത്താ?
ഉം.
അതെന്നാ ഏത് നമ്മുടെ ഈ പെരയുടെ പുറത്തോ?
ആ, വീടൊക്കെ ഒത്തിരി അകലെയാ.
അത് അത് അതിങ്ങനെ കിടന്ന് മഴ പെയ്ത് നനയല്ലേ?
ആ, മഴ പെയ്യാ നനയൊന്നുമില്ല.
തണുപ്പൊന്നുമില്ലേ?
ആ, തണുപ്പും ചൂടൊന്നും അറിയത്തില്ലെന്നേ.
അമ്മ കിടന്നോ?
ആ, അമ്മ കിടന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഏ?
അമ്മ കിടന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, ഉറക്കം വരുന്നില്ലെന്നും പറഞ്ഞ്.
ആരോടാ?
എന്നോട്. അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു.
ഉറക്കം വന്നില്ലേ?
ആ, വരുന്നില്ലെന്ന്. അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഉറക്കം വരുന്നില്ലെന്നാ പറയണേ.
ഇപ്പോൾ ഉറങ്ങിയായിരിക്കും.
ഇല്ല ഇല്ല, ഉറങ്ങിയില്ല, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ലേ പകലെങ്ങാനും കിടന്ന് ഉറങ്ങുന്നേ?
പകലും വലിയ ഉറക്കം ഇല്ലെന്നാ തോന്നണേ ഇപ്പം.
ആ.
പകലും വലിയ ഉറക്കം ഇല്ലെന്നാ കേട്ടെ.
അമ്മയ്ക്കാ?
ആ, ഭയങ്കര ചൂടല്ലേ ഇപ്പം.
അതങ്ങനെ ശീലിച്ചില്ലേ പിന്നെ കിടക്കുകയില്ല, നമ്മളെ ഉറക്കം വരികയില്ല.
ആ, അത് തന്നെ.
ശീലിക്കുന്നോണ്ടാ.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ശീലിക്കാതിരിക്കാനല്ല കാരണം ഒരു ഒരു കാര്യം നടത്തണം, ഒരു വഴിക്ക് പോകണമെന്നൊക്കെ വെച്ചല്ലോ അന്നേരമൊക്കെ കിടന്നാൽ പിന്നെ പറ്റുമോ?
ആ, രുചിയല്ല. പകലുറങ്ങിയാൽ അല്ലേലും കുള്ളിയല്ലേ നീ.
ഇപ്പം കാര്യങ്ങളൊക്കെ നടക്കണ്ടേ?
പിന്നെ പകലിറങ്ങിയാൽ പിന്നെ ഒരു പണിയും നടക്കുകയില്ല, ഭയങ്കര ക്ഷീണമല്ലേ.
പിന്നെ ഒരാൾ ചെയ്യാനുണ്ടെങ്കിൽ വേറെ വേറൊരാൾക്ക് വേറൊരു കൂട്ടർ ചെയ്യട്ടെ.
പിന്നെ എല്ലാത്തിനും ആൾ വേണ്ടേ?
കുടുംബമായ കുടുംബമായ പല കാര്യങ്ങളല്ലേ.
പിന്നെ അല്ല,
അപ്പോൾ അത് വീഴ്ച കൂടാതെ കുഴച്ചിൽ കൂടാതെയൊക്കെ നോക്കി നോക്കി ചെയ്യണം.
ചെയ്യണം.
നീ കിടക്ക് മോനെ.
ആ, കിടക്കാം കിടക്കാം, കുളിക്കട്ടെ.
നീ കുളിച്ചായിരുന്നോ?
ഇല്ല, കുളിക്കാൻ പോവാ.
ആ, കുളിച്ചില്ലേ?
ആ, വന്നപ്പോൾ അമ്മ ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നതുകൊണ്ട് വന്നല്ലേ. എപ്പോഴാ വന്നതെന്ന് ചോദിച്ചോണ്ടാ.
സന്ധ്യയായപ്പോൾ കുളിക്കാൻ മേലാഞ്ഞോ?
സന്ധ്യയായപ്പോൾ കുളിക്കാൻ പറ്റിയില്ലെന്നേ.
ഇച്ചിരി വെള്ളം ചൂടാക്കിയാൽ മതിയായിരുന്നല്ലോ.
ആ, ഈ ചൂടത്തിന് ഈ വെള്ളം ചൂടാക്കണോ? ഭയങ്കര ചൂടല്ലേ,
ഏ,
ഭയങ്കര ചൂടല്ലേ പകല്, പിന്നെ എന്തിനാ വെള്ളം ചൂടാക്കണേ?
ചൂടാണോ
പിന്നെ
വെള്ളത്തിനോ?
പിന്നെ പുറത്ത് ഭയങ്കര ചൂടല്ലേ പകല്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വൈകിട്ട് തണുപ്പുമില്ല.
കിടന്നോ അമ്മ?
ആരാ? അമ്മയല്ലേ കിടക്കുന്നേ?
എവിടെ
ദേ ഈ കിടക്കുന്നത്, ദേ ഇത് എന്നോട് വർത്താനം പറഞ്ഞോണ്ട് കിടക്കണത്
എവിടെ? ആര് കിടന്നു?
എൻ്റെ അമ്മയാ കിടക്കണേ.
അമ്മയങ്ങും ഇവിടെ കിടപ്പില്ല.
ഇല്ലേ? എവിടെയാ അമ്മ കിടക്കണേ? ഏത് കട്ടിലല്ല?
ഞാനല്ലേ കിടക്കണം.
ആ, അതല്ലേ പറഞ്ഞേ അമ്മ കിടന്നെന്ന് പറഞ്ഞേ. അമ്മ ഉറങ്ങിയില്ലെന്നേ ഉള്ളൂ. അമ്മ ഉറങ്ങിയില്ല, ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുവാന്നേ ഉള്ളൂ.
അമ്മ കിടന്നപ്പോൾ ഉറക്കം പിടിച്ച് കാണും.
പിടിച്ചു കാണുമോ?
എത്ര നേരമായി
ആണോ? എന്നാ ഉറക്കം പിടിച്ചിട്ടില്ല.
കുളിച്ചായിരുന്നോ?
കുളിച്ചില്ല കുളിച്ചില്ല.
അയ്യോ, കുളിക്കണ്ടായിരുന്നോ? വൈ ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പം
ആ, കുളിക്കാൻ വന്നു കഴിയുമ്പോൾ കുറേ പരിപാടി ഉണ്ടായിരുന്നേ.
വെള്ളം ചൂടാക്കി.
വെള്ളമൊന്നും ചൂടാക്കണ്ട, ഭയങ്കര ചൂടാ. ഉറങ്ങിക്കോ, ഞാൻ പോവാ.
കിടക്കുക കിടക്കാൻ പോവാണോ?
അല്ലല്ല, കുളിക്കാൻ പോവാ, കുളിക്കാൻ പോവാ.
ഏ, കുളിക്കാനോ?
ആ,
ആ, കുളിച്ചില്ലേ?
ഇല്ലെന്നേ,
ഇനി വെള്ളം ചൂടാക്കണമല്ലോ.
ആ, വെള്ളമൊന്നും ചൂടാക്കണ്ട.
ഒന്നാം പോലെ നേരത്തെ കുളിക്കാൻ വരാം. അതൊന്നും ഇടണമെന്നില്ല. എന്നാത്തിനാ ഇപ്പം?
ഓഫാക്കിയേക്കട്ടെ?
ഏ?
ലൈറ്റ് ഓഫാക്കിയേക്കട്ടെ?
ഏ?
ലൈറ്റ് ഓഫാക്കിയേക്കട്ടെ?
വെട്ടോ?
ആ
ആ, എനിക്ക് വെട്ടം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ എന്നാൽ ഞാൻ ഓഫാക്കുവാ കേട്ടോ.
ഞാൻ പുറത്തോട്ട് ഇറങ്ങണില്ലല്ലോ.
ആ എന്നാ ഓഫാക്കുവാ.
പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ വെട്ടം വേണമെങ്കിൽ ഇട്ടോ.
ഓ, ഇപ്പം ആരാ നടക്കാനൊന്നുമില്ലല്ലോ.
ഏ?
ഇനി ആരും നടക്കാനില്ല. ജോമോള് വന്ന് കിടക്കാനല്ലേ ഉള്ളൂ.
കിടക്കാൻ വരികയല്ലേ?
ആ വരും, അന്നേരത്തെ തന്നെ ഇട്ടാൽ മതി ലൈറ്റ്.
ആ, കുളിച്ച കുളി കുളിക്കാൻ പോവാണോ?
ആ
വെള്ളം ചൂടാക്കണം.
വേണ്ട വേണ്ട, വെള്ളമൊന്നും ചൂടാക്കണ്ട.
വേണ്ടേ?
ആ ആ
ആ, തണുപ്പ് കൂടുതലാണ് മോനെ.
തണുപ്പില്ല ഇപ്പം, ഇപ്പം ചൂടാ. ഇപ്പം ഈ ചൂടത്ത് തണുത്ത ചൂടുവെള്ളത്തിൽ കുളിച്ചാലേ ശരിയായില്ല.
ഉം. ഉം.
എന്നിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെയാണ് കുളിക്കണേ.
എന്നാൽ പോയി കുളിക്കേ.
ആ എന്നാൽ പോവാ. എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്യാണേ.
വല്ല മഴയും പെയ്യണം.
മഴയോ?
പെയ്യുന്നതിന് മുമ്പ് കുളിച്ചു പോരാ, കുളിക്കാൻ ചെന്ന.
മഴ പെയ്യുന്നതിന് കുളിക്കുന്നതിനാ കുഴപ്പം?
ഏ?
മഴ പെയ്യുന്നതിന് കുളിക്കുന്നതിനായിട്ടെന്നാ ബന്ധം?
മഴ പെയ്താൽ പിന്നെ കുളിയൊക്കെ വലിയ വിഷമമാണ്.
അതിനാ മഴ പെയ്യുന്ന വെച്ചാൽ കുളിക്കുന്നതിനെന്നാ കുഴപ്പം?
പുറത്തിറങ്ങിയൊന്നും ചെയ്യാൻ പറ്റില്ല, പെയ്യാൻ തുടങ്ങി.
ആ അത് നമ്മൾ പുറത്ത് പോകണില്ല, അപ്പോൾ ഇരുട്ടല്ലേ, ഇപ്പോൾ ഉറങ്ങണ സമയമല്ലേ. ഇനിയിപ്പോൾ കുളി മഴ പെയ്താ കുഴപ്പം? ഇപ്പോൾ ഉറങ്ങണ സമയമല്ലേ, ഇനിയിപ്പോൾ മഴ പെയ്താ എന്നാ കുഴപ്പം?
സമയം ഒത്തിരിയായില്ലേ, കിടക്കാറായി.
ആ കിടക്കാൻ പോവാ.
ഉറക്കം ഒരുറക്കം കഴിയേണ്ട സമയം കഴിഞ്ഞു.
ആ അമ്മ ഉറങ്ങിക്കേ, പെട്ടെന്ന് ഉറങ്ങേ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.